ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉസ്താദിൻ്റെ ചെലവ് ദിവസത്തെ ഉച്ച മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ദാരിപ്പേര്. നിങ്ങളുടെ നാട്ടിൽ ഈ പച്ചക്കറിക്ക് എന്ത് പേര് പറയുന്നത് കമൻറ്റിൽ അറിയിക്കണം. പിന്നെ ദാ ചെമ്മീൻ റോസ്റ്റാക്കാൻ വേണ്ടി ദാ ചെമ്മീൻ ഞാൻ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തോ ഉമ്മ വിളിച്ച് ഞാൻ അതിന് പോയിട്ടുണ്ട്, എന്തിനാ നമുക്ക് ഓർമ്മയില്ല. പിന്നെ ദാ അടുപ്പത്താണെങ്കിൽ ദാ ചോറും വെച്ചിട്ടുണ്ട്. അപ്പോൾ മൺചട്ടിയിൽ അപ്പോൾ അതും കൂടി വേട്ടെ അത് നല്ല രീതിക്ക് തന്നെ തിളച്ചിരി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ പച്ചക്കറിയെല്ലാം മുറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ പച്ചക്കറി ഒന്ന് മുറിച്ചെടുക്കാം. അങ്ങനെ ദാ ദാർപ്പീര ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. സോറി, ഉമ്മയാണ് എനിക്കിത് മുറിച്ച് തന്നത്. ഞാൻ ചെമ്മീൻ ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദാ ഉമ്മ ദാ എനിക്ക് ദാർപ്പീര മുറിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ദാ ഈ പാത്രം ഞാൻ ഏടുന്ന് കിട്ടിയ ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ചെമ്മീൻ ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തലോടണം നല്ല അത്യാവശ്യം വലിയ ചെമ്മീനായിട്ടുണ്ടായി. തല എടുത്തിട്ട് കളഞ്ഞിട്ടാകുമ്പോൾ ചെമ്മീൻ ഇത്രക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ കാണാനേ ഇല്ല ക്ലീൻ ആക്കിയിട്ടാകുമ്പോൾ. ക്ലീൻ ആക്കുന്നതിന് മുമ്പ് നിറയെ ഉണ്ടായി, ക്ലീൻ ആക്കിയിട്ടാകുമ്പോൾ കുറച്ചായി കാണും. പിന്നെ ഇത് എടുത്തിട്ടുള്ളത് വെണ്ടക്ക തോരനാക്കാൻ വേണ്ടിയിട്ടുള്ള വെണ്ടക്കയാണ്. അപ്പോൾ വെണ്ടക്ക എപ്പോൾ കറി വെക്കുമ്പോൾ എന്ത് അത് കുഴഞ്ഞ രൂപത്തിലാകുന്നുണ്ട്, പൊടിയായി പോകുന്നുണ്ട്, ജാർന്ന രീതിക്കൊക്കെ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടൊരു നല്ലൊരു ടിപ്സും സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഉണങ്ങിയ തുണി കൊണ്ട് ആ വെണ്ടക്ക ഓരോന്ന് തോർത്തിയിട്ടെടുത്താൽ അത്ര പെട്ടെന്നൊന്നും കുഴഞ്ഞു പോവില്ല, ഞോളനായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുറിച്ചെടുക്കുന്ന കട്ടിംഗ് ബോർഡും കത്തിയായാലും ഇട്ട് കൊടുക്കുന്ന പാത്രമായാലും നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. നനവൊക്കെ ഒന്ന് ഉണങ്ങിയ തുണി കൊണ്ട് തോർത്തിയെടുത്താൽ പെട്ടെന്നൊന്നും കുഴഞ്ഞ രൂപത്തിൽ കറി ഉണ്ടാവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇടി ഫുൾ പീസായിട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഞാൻ ആ രീതി അങ്ങനെ ഒന്ന് തോർത്തിയെടുത്ത് ഞാൻ അതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ നല്ല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഉമ്മ ഉണ്ടാക്കുന്നുണ്ട് കറി, ഒരു സൈഡ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വെണ്ടക്ക വറവുണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഒന്ന് ഞാൻ മൂടി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗ്യാസുമ്മ ഫുള്ള് വൃത്തികേടാവും, എണ്ണ കടുകൊക്കെ തെറിച്ച് പൊട്ടി തെറിച്ച് വൃത്തികേടാവുമെന്ന് വിചാരിച്ച് ഞാൻ അതൊന്ന് മൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില ഇട്ടെടുക്കുന്നുണ്ട്, വെളുത്തുള്ളി ഇട്ടെടുക്കുന്നുണ്ട്, പച്ചമുളകും കൂടി ചേർത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അരച്ച മുളകും ചേർത്ത് കൊടുക്കുന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ചാണ് പച്ചമുളക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകും ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടീൻ്റെ പച്ചമണം മാറിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നര തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടക്ക കറിക്ക് തക്കാളി കൂടുന്നതിനനുസരിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും വെണ്ടക്ക കറി. പിന്നെ അതാ തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടാകുമ്പോൾ ഞാനതിലേക്ക് കട്ട് ചെയ്തെടുത്ത വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ സാവധാനം ഒന്ന് മയ ഇതിലൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് മുമ്പായി തന്നെ ഞാൻ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം കൂടി ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സാവധാനം ക്ഷമയോട് കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ഞാൻ മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പുളിവെള്ളം മാത്രം ചേർത്തിട്ടാണ് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നുള്ളത്. പിന്നെ എന്താ അതൊന്ന് കുറച്ച് വെന്ത് വന്ന സമയം നോക്കി ഞാനതിലേക്ക് അരച്ച് വെച്ച മുളകും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, പുളിവെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. പിന്നെ അതാ മുളകും ചേർത്തിട്ട് അതിനൊന്ന് പച്ചമണം ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ചിരകി വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉണങ്ങിയ തുണി കൊണ്ട് വെണ്ടക്ക എടുത്തത് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കഷ്ണങ്ങളൊക്കെ നല്ല ഫുള്ളായി തന്നെയുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊന്നും കുഴഞ്ഞു പോയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങയും ചേർത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ വെണ്ടക്ക വറവ് അവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു നാടൻ ദാർപ്പീര കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇതിനടുത്ത് കാണിക്കുന്നുള്ളത്. ദാർപ്പീര മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് സോറി രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് കുറച്ച് ചെറുപയർ പരിപ്പാണ്. അപ്പോൾ ഞാൻ ചെറുപയർ പരിപ്പ് അരമണിക്കൂർ സമയം കുതിർത്ത് വെച്ചിട്ടുണ്ടായി. പിന്നെ ഞാൻ എന്താ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വെള്ളം, അപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്ന വെള്ളം ചൂട് വെള്ളമാണ്. അപ്പോൾ നല്ല ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഈ പച്ചക്കറിക്ക് നല്ല വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കണം. നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ സിമ്പിൾ അരപ്പാണ്, നാടൻ സ്റ്റൈലാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഐറ്റങ്ങളൊന്നും വേണ്ട. ഇതിന് മസ്റ്റായിട്ട് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങയാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് അരച്ച മുളകാണ്. ആദ്യത്തെ ഒരു രണ്ട് ട്രിപ്പായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു ട്രിപ്പ് ഞാൻ മുളകൊന്നും ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നുള്ളത്. രണ്ടാമത്തെ ട്രിപ്പാണ് ഞാൻ അര അരച്ച് വെച്ച മുളകും ചേർത്തിട്ടാണ് അരക്കുന്നുള്ളത് ആവശ്യത്തിന്. ഫസ്റ്റ് ട്രിപ്പ് ഞാൻ അങ്ങനെ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും അതുപോലെ തന്നെ അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അരച്ച് വെച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഉണക്ക മുളകായാലും പ്രശ്നമില്ല, മുളക് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
മുക്കാൽ ശതമാനം അരഞ്ഞു വന്നതിന് ശേഷം അതേ മിക്സിൻ്റെ ജാറിലോട്ട് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഫസ്റ്റിലെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ടാണ് മുക്കാൽ ശതമാനം അരച്ചതിന് ശേഷമാണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. അതും അരച്ച് നല്ല രീതിക്കൊന്ന് അരച്ചെടുത്തിട്ട് ഞാൻ എന്താ ഫസ്റ്റ് അരച്ച അരപ്പിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുപയറാണെങ്കിലും ദാർപ്പീരാണെങ്കിലും നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ വെള്ളമൊക്കെ അരപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് പാകമായില്ലെങ്കിൽ ഉപ്പും നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കറി നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ അതായത് നല്ല തിളക്കാനായിട്ട് സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്കൊരു കുറച്ച് സമയം ഒന്ന് തിളക്കട്ടെ. അധികം തിളക്കേണ്ട ആവശ്യമില്ല. എണ്ണ തെളിയും. അപ്പോൾ എണ്ണ തെളിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം ഒന്ന് തിളച്ച് വരുമ്പോൾ നല്ല രീതിക്കൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം അടുപ്പത്ത് നിന്ന്. അങ്ങനെ ദാ ദാർപ്പേരി കറിയും അങ്ങനെ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദാ മീൻ വറുത്തെടുക്കുന്നുണ്ട് ഉമ്മ. അപ്പോൾ മാരിനേറ്റൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. സാധാ സിമ്പിൾ മാരിനേറ്റാണ്. അപ്പോൾ മീനും വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ളത് ചെമ്മീൻ റോസ്റ്റാണ്. ചെമ്മീൻ്റെ ഒരു കറിയാണ്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ലെങ്ത്തും കൂടും. പിന്നെ ഞാനൊരു തവണ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത്യാവശ്യം വേണ്ട കറിക്ക് വേണ്ട സവാള, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ട് ഞാനൊന്ന് റോസ്റ്റാക്കി മസാല ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മുളകും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നതാണ്. സിമ്പിൾ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറ് എത്ര വേണമെങ്കിലും കഴിച്ചു പോകും ഇതുപോലെ ഒരു കറി ഉണ്ടെങ്കിൽ. ആരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടെങ്കിൽ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതങ്ങനെ എല്ലാം കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കത് ഉസ്താദിന് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ പാത്രത്തിലേക്ക് ഉമ്മെല്ലാം സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ചോറിട്ടെടുക്കുന്നുണ്ട്, പിന്നെ കറി അങ്ങനെയൊക്കെ ഉമ്മെല്ലാം സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പ ദാ പള്ളിക്ക് പോയി വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഉപ്പ ഉസ്താദിന് ചോറ് കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. അങ്ങനെ ഉസ്താദിന് ഉച്ചക്കത്തെ ചോറും കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഉപ്പ പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാ കറിയും എടുത്തിട്ടുണ്ട്. ചെമ്മീൻ കറിയാണെങ്കിൽ പറയണ്ട, എന്തോ ടേസ്റ്റ്, എത്ര ചോറ് കഴിച്ചാലും മതിയാവത്തില്ല, അത്രക്കും ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഏത് രീതിക്ക് വെച്ചാലും ഭയങ്കര ടേസ്റ്റിയാണ്. ഞങ്ങൾക്കാണെങ്കിൽ ചെമ്മീനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിഞ്ഞിട്ടൊരു അരമണിക്കൂർ സമയം റെസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ദാ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ സ്നാക്കിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കുറേ ലെങ്ത്ത് കൂടും, അപ്പോൾ വീഡിയോ കാണാൻ തന്നെ മടുപ്പാവും. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നായിട്ട് ഞാൻ ഇടാത്തത്. പിന്നെ അത് അത് ഫ്രൈ ചെയ്തെടുത്തതിന് എന്താ ചായ വെക്കുന്നുണ്ട്. അങ്ങനെ ചായക്ക് പാലും വെച്ചിട്ടുണ്ട്. പാലൊന്ന് തിളച്ചതിന് പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചായയും കൂടി കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ രാവിലെ ഫാഷൻ ഫ്രൂട്ട് പറിച്ചിട്ടുണ്ടായി. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായി. ഒരെണ്ണം മോൾക്കും ഒരെണ്ണം എക്സ്ട്രാ അവിടെ വെച്ചിട്ടുണ്ടായിന്. മോൾക്ക് കൊടുത്തതാണെങ്കിൽ പൊട്ടായി എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ വേറെ എണ്ണം അങ്ങനെ ഒന്ന് ബാക്കിയൊന്നുണ്ടായി, അതിൻ്റെ സർവത്തും കൊടു ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ രാത്രിക്കാണെങ്കിൽ സ്പെഷ്യൽ ദോശയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ദോശയും ചിക്കൻ കറിയാണ് രാത്രി ഉസ്താദിന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അത് ദോശക്കുള്ള മാവും ഒരു ഒരു മണിക്കൂർ മുന്നേ ഉമ്മ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് ഉമ്മ ദോശ ചുട്ടെടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ കറി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചിക്കൻ മുളകിട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ സാധാ സിമ്പിൾ സ്റ്റൈലാണ് വെക്കുന്നുള്ളത്. അപ്പോൾ അതും കൂടി കുറേ തവണ കാണിച്ചതുകൊണ്ട് ഞാൻ അതും കൂടി അപ്ലോഡ് ചെയ്യുന്നില്ല. രണ്ട് നാടൻ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവല്ലേ. അപ്പോൾ ദാ ഉമ്മ ദോശയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഉസ്താദിന് കൊടുക്കുന്ന തിരക്കിൽ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിൻ്റെ ചിലവ് ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.